പൂരത്തിന് വരുമ്പോൾ വെടിക്കെട്ട് കാണുന്നതിൽ അത്ഭുതമില്ല. അതുപോലെയാണ് ഹൈദരാബാദിൻ്റെ കാര്യവും. അവരുടെ ബാറ്റിങ്ങിൽ ആശ്ചര്യപ്പെടാൻ ഒന്നുമില്ല. പോയ സീസണിൽ എടുത്തുവെച്ച തോക്കുകളെല്ലാം അവർ ലോഡ് ചെയ്തിരിക്കുന്നു. കൂടെ പുതുതായി വാങ്ങിയ പോക്കറ്റ് ഡൈനാമിറ്റും നന്നായി പൊട്ടുന്നു. ഒന്നും രണ്ടുമല്ല, പല സൈസിൽ പല രീതിയിൽ പിടക്കുന്നത് അവരുടെ കയ്യിലുണ്ട്. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി സ്റ്റേഡിയം പോയ കുറച്ചു കാലമായി പൂരപ്പറമ്പാണ്. വന്നവരും പോയവരുമെല്ലാം അവിടെ പൊട്ടിച്ചിട്ട് പോകുന്നു. ഇന്നലെ കണ്ടതും ഇതാണ്. ഈ പിച്ചിന് യോജിച്ചൊരു ബാറ്റിംഗ് ലൈനപ്പ് അവർക്ക് കിട്ടി എന്നതാണ് സത്യം. മാലപ്പടക്കം പോലെ ഒരു ടീം. ഒരു തലയിൽ നിന്നും പൊട്ടിത്തുടങ്ങിയാൽ അവസാനം വരെയും അത് പൊട്ടും. ഒരാളെ പുറത്താക്കിയതിൻ്റെ ആശ്വാസത്തിലിരിക്കുമ്പോൾ അതിലും വലുത് മറ്റൊന്ന് വരും. ടോസ് നേടിയിട്ടും തങ്ങളെ ബാറ്റിങ്ങിന് അയക്കാനുള്ള കോൺഫിഡൻസ് കുറച്ച് കൂടുതലായിരുന്നുവെന്നാണ് ഹൈദരാബാദ് രാജസ്ഥാനോട് പറഞ്ഞത്. ആദ്യ രണ്ട് പന്തുകൾ ഡോട്ട് ബോളായ ശേഷം തുടർന്നുള്ള രണ്ടെണ്ണം പരസ്യപ്പലകയിലേക്ക് വായിച്ച് അഭിഷേക് തുടക്കമിട്ടു. രണ്ടാം ഓവറിൽ തീക്ഷണയെ തുടർ ബൗണ്ടറി അടിച്ച് ട്രാവിസ് ഹെഡും തുടങ്ങി. ഫസൽ ഹക്ക് ഫാറൂഖ് എറിഞ്ഞ മൂന്നാം ഓവറോടെ മത്സരം എങ്ങോട്ടാണ് പോകുന്നതെന്ന് വ്യക്തമായിരുന്നു. 21 റൺസാണ് ആ ഓവറിൽ മാത്രം പിറന്നത്. നാലാം ഓവറിൽ അഭിഷേകിനെ തീക്ഷണ മടക്കിയതോടെ തൽക്കാലത്തേക്കെങ്കിലും അറുതിയാകുമെന്നാണ് കരുതപ്പെട്ടത്. പക്ഷേ അതിലും വലുതായിരുന്നു വരാനുള്ളത്. ഇഷാൻ കിഷൻ കാലങ്ങളായി ഉള്ളിൽ സൂക്ഷിച്ച ഫ്രസ്ട്രേഷനെല്ലാം അടിച്ചു തീർത്തു. എതിരാളികൾക്ക് ഒരു സാധ്യതയും നൽകാത്ത ഇന്നിങ്സായിരുന്നത്. ഏറെക്കാലം ദേശീയ ടീമിൽ തന്നെ അവഗണിക്കാനാകില്ലെന്ന സന്ദേശം കൂടി അതിലുണ്ട്. മത്സരശേഷം പുതിയ ടീമിനൊപ്പം താനിപ്പോൾ വലിയ സന്തോഷത്തിലാണെന്ന് കിഷൻ മുംബൈയോട് പറയാതെ പറയുകയും ചെയ്തു. ഈ ടീം നന്നായി കാര്യങ്ങൾ ചെയ്യുന്നു. ഇവിടുത്തെ അന്തരീക്ഷം ഭയങ്കര വ്യത്യാസമുള്ളതാണ്, മത്സരശേഷം കിഷൻ പ്രതികരിച്ചു. കിഷനോടൊപ്പം ഒരറ്റത്ത് ചേർന്ന നിതീഷ് റെഡ്ഡിയും ക്ലാസനുമെല്ലാം അതേ ഫയർ കെടാതെ സൂക്ഷിച്ചാണ് ബാറ്റ് ഏന്തിയത്. അവശനായ റയാൻ പരാഗ് തന്റെ ബൗളർമാരെ മാറി മാറി പരീക്ഷിച്ചെങ്കിലും ഒരു മാറ്റവും ഉണ്ടായില്ല. രാജസ്ഥാനായി പന്തെടുത്ത 6 പേരിൽ 5 പേരുടെയും എക്കോണമി 11-ന് മുകളിലാണ്. 9 എക്കോണമിയുള്ള നിതീഷ് റാണ എറിഞ്ഞതാകട്ടെ ഒരേ ഒരു ഓവറും മാത്രം. ഒടുവിൽ ഹൈദരാബാദിന്റെ സ്കോർ മുട്ടിനിന്നത് 286 റൺസിൽ. IPL ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച രണ്ടാമത്തെ സ്കോർ. ഏറ്റവും ഉയർന്ന സ്കോറിന് ഒരു റൺസ് മാത്രം പിന്നിൽ. IPL ഏറ്റവും ഉയർന്ന 5 സ്കോറുകളിൽ 4 എണ്ണവും ഹൈദരാബാദിന്റെ പേരിലാണ്. മറ്റു ടീമുകൾക്ക് മുന്നിൽ അവർ സെറ്റ് ചെയ്തു വെക്കുന്ന ബെഞ്ച് മാർക്കുകൾ വലുതാണ്. പിച്ചിന്റെ ആനുകൂല്യം കൊണ്ട് മാത്രമല്ലിത്, ഓരോ ബാറ്ററും കാണിക്കുന്ന ഇൻറ്റന്റിന്റെ കൂടി ബലത്തിലാണ് സ്കോർ ബോർഡിലെ നമ്പറുകൾ മിന്നിമായുന്നത്. മറുവശത്ത് രാജസ്ഥാനിലേക്ക് വന്നാലോ, കീ ബൗളറായ ജോഫ്ര ആർച്ചർ IPL ചരിത്രത്തിലെ ഏറ്റവും മോശം സ്പെല്ലാണ് എറിഞ്ഞു തീർത്തത്. 4 ഓവറിൽ വിക്കറ്റൊന്നുമില്ലാതെ 76 റൺസ്. ഒരു ഓവറിൽ പിറന്നത് ശരാശരി 19 റൺസ്. ഒരു കാലത്ത് ബാറ്റർമാരെ വിറപ്പിച്ചിരുന്ന ആർച്ചറുടെ ഈ പതനം അമ്പരപ്പിക്കുന്നതാണ്. മറ്റൊരു ഓവർസീസ് പേസ് ബോളറായ ഫസൽഹക്ക് ഫാറൂഖി 3 ഓവറിൽ 49 റൺസും തീക്ഷണ 4 ഓവറിൽ 52 റൺസും വിട്ടുകൊടുത്തു. ട്രെന്റ് ബോൾട്ട്, ചഹൽ പോലെയുള്ള മിനിമം ഗ്യാരണ്ടിയുള്ള ബോളർമാരെ വിട്ടുകൊടുത്ത് ഈ സാഹസം വേണമായിരുന്നോ എന്നാണ് രാജസ്ഥാൻ ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. വനിന്ദു ഹസരംഗയും ആഘോഷ് മധ്വാളും അടക്കമുള്ളവർ അവിടെ ശേഷിക്കുന്നത് അവർക്ക് നേർത്ത പ്രതീക്ഷയായുണ്ട്.
എന്നാൽ ബാറ്റിംഗിൽ രാജസ്ഥാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള പ്രകടനമാണ് നടത്തിയത്. യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, നിതീഷ് റാണ എന്നീ ടോപ്പ് ഓർഡർ ഞൊടിയിടക്കുള്ളിൽ തകർന്നിട്ടും രാജസ്ഥാൻ ചെറുത്തുനിന്നു. വിരലിനേറ്റ പരിക്കൊന്നും തന്റെ ഊർജം കുറച്ചിട്ടില്ല എന്ന് തെളിയിച്ചാണ് സഞ്ജു തുടങ്ങിയത്. ടൈമിങ്ങും പൊസിഷനിങ്ങും മസിൽ പവറും ഒരുപോലെ ചേർന്ന ഷോട്ടുകൾ. മുഹമ്മദ് ഷമിയും ആദം സാംബയുമെല്ലാം സഞ്ജുവിന്റെ ബാറ്റിന്റെ ചൂട് ശരിക്കും അറിഞ്ഞു. കൂട്ടിനെത്തിയ ധ്രുവ് ജുറേൽ തന്നിൽ നിന്നും പ്രതീക്ഷിച്ചതിലും അപ്പുറത്തുള്ള അറ്റാക്കിംഗാണ് നടത്തിയത്. ഒരു വിക്കറ്റ് കീപ്പറായ ഇഷാൻ കിഷൻ തകർത്തടിക്കുമ്പോൾ അതേ പണി ചെയ്യുന്ന ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്നായിരുന്നു ഇരുവരും സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. ഇരുവരും ഒന്നിച്ചതോടെ സ്കോർ കുതിച്ചു പാഞ്ഞെങ്കിലും ഹൈദരാബാദിന്റെ റൺമല അതിലും ഉയരെയായിരുന്നു. തുടക്കത്തിലെ ബാറ്റിംഗ് തകർച്ചയില്ലായിരുന്നുവെങ്കിൽ, ബൗളിംഗിൽ ഒരു 20 റൺസെങ്കിലും കുറച്ചു വാങ്ങിയിരുന്നുവെങ്കിൽ രാജസ്ഥാൻ വിജയിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ലായിരുന്നു. 50 റൺസിനിടെ 3 വിക്കറ്റ് വീണിട്ടും രാജസ്ഥാൻ 242 റൺസിലെത്തിയത് ഹൈദരാബാദിനും ഒരു സൂചനയാണ്. അവർക്കായി പന്തെടുത്ത സിമർജീത് സിംഗിന്റെയും കമ്മിൻസിന്റെയും എക്കോണമി 15-ന് മുകളിലാണ്. ഷമി ഒരു ഓവറിൽ 11 വീതവും സാംബ 12 വീതവും വിട്ടുകൊടുത്തു. 4 ഓവറിൽ 34 റൺസ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് എടുത്ത ഹർഷൽ പട്ടേലാണ് ഭേദപ്പെട്ടു നിന്നത്. ആദ്യ മത്സരം കൊണ്ട് ഒന്നും വിലയിരുത്താനായിട്ടില്ല. ഫ്ലാറ്റ് ട്രാക്കുള്ള ഹൈദരാബാദിൽ നിന്നും കളി മാറുമ്പോൾ സൺറൈസേഴ്സ് എങ്ങനെ കളിക്കുമെന്ന് കണ്ടറിയണം. ബൗളിംഗിൽ മാറ്റങ്ങളുമായി എത്തിയാൽ രാജസ്ഥാനും ഒരുപക്ഷെ അമ്പരിപ്പിക്കാനായേക്കും.